സംസ്ഥാനത്ത് BJPക്കെതിരെ കത്തോലിക്ക സഭ ഇന്ന് പ്രതിഷേധിക്കുന്ന ദിവസമാണ്. രാജ്ഭവനിലേക്ക് വായ മൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് ഇന്ന് സംഘടിപ്പിക്കുന്നു. ആദിൽ പാലോട്, നോബിൾ മാരിക്കാരൻ, ആർ റോഷിപാൽ എന്നിവർ വിവരങ്ങളുമായി. ആദ്യം ആദിലേക്ക്. അതിൽ ഛത്തീസ്ഗഡിൽ ഇന്ന് കന്യാസ്ത്രീകളെ സംബന്ധിച്ച് നിർണായക ദിവസമാണ്. അവരുടെ ജാമ്യ ഹർജി സെഷൻസ് കോടതിയിലേക്ക് പോകുന്ന ദിവസമാണ്. എന്താണ് ഇപ്പോൾ അഭിഭാഷക, ഈ കന്യാസ്ത്രീകളുടെ അഭിഭാഷക പറയുന്നത്? അതോടൊപ്പം തന്നെ ഇവിടെ CPM പ്രതിനിധികൾ എത്തിയപ്പോൾ അതിനുശേഷം ബൃന്ദ കാരാട്ടും ആനി രാജയും പറഞ്ഞ കാര്യം, വെറും നിലത്ത് തറയിൽ കിടക്കുകയായിരുന്ന കന്യാസ്ത്രീകൾ, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അവരുടെ കാര്യം ആലോചിച്ച് ആശങ്കയുണ്ട് എന്നാണ്.
വളരെ പ്രധാനപ്പെട്ട നിർണായകമായൊരു പ്രതികരണമാണ് ഈ കന്യാസ്ത്രീകളെ സന്ദർശിച്ച ശേഷം ഇടത് പക്ഷത്തു നിന്നും പ്രതിനിധികളായി ഇവിടെ എത്തിയവർ പറഞ്ഞത്. പ്രത്യേകിച്ച് ബൃന്ദ കാരാട്ടും ആനി രാജയും ഒക്കെ പറയുന്നത് ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച ആളുകളാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് തറയിൽ കിടക്കേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അത് വലിയ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, ആയുർവേദ മരുന്ന് കഴിക്കുന്ന സിസ്റ്ററുണ്ട്, അവർക്ക് മരുന്നില്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, മരുന്ന് സമയത്തിന് കഴിക്കാൻ പറ്റാത്ത സാഹചര്യം. ആ നിലയ്ക്ക് വലിയ ബുദ്ധിമുട്ടിലാണ് കന്യാസ്ത്രീകൾ ജയിലിനുള്ളിൽ കഴിയുന്നത് എന്നുള്ളതാണ്. അവർ ചോദിച്ചു അത്രേ, കരഞ്ഞുകൊണ്ട് ഈ ഇവിടെ എത്തിയ ഇടത് പ്രതിനിധി സംഘത്തോട് ചോദിച്ചു എന്ന്, നമ്മൾ ഇന്ത്യയിലെ പൗരന്മാരല്ലേ എന്ന് കരഞ്ഞുകൊണ്ട് ചോദിച്ചു എന്നുള്ളതാണ് ബൃന്ദ കാരാട്ട് അടക്കം അതിന് സന്ദർശന ശേഷം മാധ്യമങ്ങൾക്ക് പ്രതികരണമായ ആ വിവരണം നൽകിയത്. ഏതായാലും ഇപ്പോൾ കന്യാസ്ത്രീകൾ 5 ദിവസമായി ജയിലിൽ തുടരുകയാണ്. അവർക്ക് ഇന്ന് മോചനമുണ്ടാകുമോ എന്ന കാര്യത്തിൽ നിർണായകമായ കോടതി ഇടപെടലുകൾ, വ്യവഹാരങ്ങൾ ഇന്ന് നടക്കും. അല്പസമയം കൂടി കഴിയുമ്പോൾ കേസ് കോടതി പരിഗണിക്കും, ദുർഗ് സെഷൻസ് കോടതി പരിഗണിക്കുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പ്രത്യേകിച്ച് ഗുരുതരമായ 2 കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്, മനുഷ്യക്കടത്ത്, അതിനൊപ്പം നിർബന്ധിത മതപരിവർത്തനം. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റ് കോടതിക്ക് പരിഗണിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല എന്ന് ചൂണ്ടിക്കാട്ടി, ഗുരുതരമായ കേസുകളാണെന്ന് ചൂണ്ടിക്കാട്ടി കേസ് തള്ളുകയായിരുന്നു, ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇന്നിപ്പോൾ സെഷൻസ് കോടതിയുടെ മുന്നിൽ ഈ ജാമ്യാപേക്ഷ വരുന്നു. ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് BJPയുടെ ഇപ്പോൾ ദുർഗിലുള്ള പ്രതിനിധി തന്നെ അനൂപ് ആന്റണി തന്നെ പറയുന്നത്. പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ സമീപനം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിലപാട് മയപ്പെടുത്തുമെങ്കിൽ സ്വാഭാവികമായും ഇന്ന് തന്നെ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അഥവാ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ ഉടനെ തന്നെ മേൽക്കോടതിയെ സമീപിക്കാനും നിലവിൽ സന്യാസി സമൂഹവും ക്രൈസ്തവ പുരോഹിതരും തീരുമാനിച്ചിട്ടുണ്ട്. CBCI കാര്യത്തിലൊന്നും ഇടപെടുന്നില്ലല്ലോ എന്ന് കേന്ദ്ര മന്ത്രി ജോർജ് കുര്യൻ ആരോപണമായി ഉന്നയിച്ചിരുന്നു. CBCIയുടെ പ്രതിനിധി സംഘം, അഭിഭാഷകരടങ്ങുന്ന, വനിതാ അഭിഭാഷകരടങ്ങുന്ന പ്രതിനിധി സംഘം ദുർഗിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും ഇന്ന് കേസ് കോടതിയുടെ ഇടപെടലും കോടതിയുടെ നിരീക്ഷണങ്ങളും ജാമ്യാപേക്ഷയിലെ നിലപാടുമാണ് വളരെ പ്രധാനമാവുക. 5 ദിവസമായി കന്യാസ്ത്രീകൾ കഴിയുന്ന ജയിലിന് മുന്നിലാണ് ഞങ്ങളുള്ളത്. വലിയൊരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാടകീയമായ സംഭവമായിരുന്നു. ഇന്ന് രാവിലെ ഇടത് പ്രതിനിധി സംഘമെത്തി കന്യാസ്ത്രീകളെയും കൂടെ അറസ്റ്റ് ചെയ്ത് ഇവർക്കൊപ്പം അറസ്റ്റിലായ പെൺകുട്ടികളെ കൊണ്ടുവന്ന യുവാവിനെയും സന്ദർശിച്ച ശേഷം മടങ്ങിയിട്ടുണ്ട്. UDF സംഘം ഇന്നലെ തന്നെ മടങ്ങിയിരുന്നു. ഇപ്പോൾ BJP പ്രതിനിധി സംഘം തുടരുന്നുണ്ടൊപ്പം കന്യാസ്ത്രീകളുടെ ബന്ധുക്കൾ 12:30 അവരെ കാണാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട് എന്നുകൂടി അറിയുന്നു. ഏതായാലും ഇന്നിപ്പോൾ കോടതി ഇടപെടലാണ് വളരെ പ്രധാനം ദുർഗിൽ നിന്ന്. സ്മൃതി.
അതാണ് കാത്തിരിക്കുന്നത് കന്യാസ്ത്രീകളും സഭയും. ഇപ്പോൾ നോബിൾ മാരിക്കാരൻ പാർലമെന്റിലെ വിവരങ്ങളുമായി. നോബിൾ, ഇന്നും പാർലമെന്റിന് പുറത്തുള്ള പ്രതിഷേധമാണ്. പ്രതിപക്ഷ MP-മാർ ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. അല്പം മുമ്പ് പ്രിയങ്കയുടെ പ്രതികരണവും കണ്ടല്ലോ. എന്താണ് പ്രതിപക്ഷം ഇനി മുന്നിൽ കാണുന്നത്?
സ്മൃതി, ഇന്നും ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം സജീവമായി തന്നെ പാർലമെന്റിൽ ഉന്നയിക്കാനാണ് കേരളത്തിലുള്ള UDF എംപിമാർ ശ്രമിച്ചത്. അതിന്റെ ഭാഗമായി രാവിലെ പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ UDF എംപിമാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധിയാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. KC Venugopal, NK Premachandran, അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് ജോർജ്, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ അടക്കമുള്ള, അതോടൊപ്പം തന്നെ ഹാരിസ് ബീരാൻ അടക്കമുള്ള എംപിമാർ ഈ യോഗത്തിൽ, ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ശക്തമായ പ്രതിഷേധം അവിടെ മുദ്രാവാക്യം വിളിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് അടിയന്തര പ്രമേയ നോട്ടീസുകളും ഈ വിഷയത്തിൽ എംപിമാർ നൽകിയിരുന്നു. പ്രത്യേകിച്ച് KC Venugopal, അതോടൊപ്പം തന്നെ ബെന്നി ബെഹനാൻ അടക്കമുള്ള എംപിമാരാണ് ഈ വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇന്നും രംഗത്ത് വന്നത്. പ്രധാനമായും പ്രിയങ്ക ഗാന്ധി അടക്കം ആരോപിക്കുന്നത് നിരപരാധികളായ കന്യാസ്ത്രീമാരെ ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം അവിടെ ഉണ്ടായി, അവരെ പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി, ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ തരത്തിലുള്ള അതിക്രമങ്ങൾ രാജ്യത്ത് നടക്കുകയാണ്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല, ഇത് ഇല്ലാതാക്കാനുള്ള സമ്മർദ്ദം സർക്കാരിൽ ചെലുത്തും എന്നാണ് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും അടിയന്തര പ്രമേയങ്ങൾ എല്ലാ ദിവസവും പരിഗണിക്കാതിരിക്കുന്ന അതേ സാഹചര്യം ഇന്നും ഉണ്ടായി. അടിയന്തര പ്രമേയങ്ങൾ തള്ളുന്ന സാഹചര്യമാണ് ലോക്സഭയിൽ ഉണ്ടായത്. അത് ചെറിയ ബഹളത്തിന് ആ ഘട്ടത്തിൽ കാരണമാവുകയും ചെയ്തു. എന്താണെങ്കിലും ഈ വിഷയം സജീവമായി തന്നെ ഉയർത്തി നിർത്താൻ തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് UDF എംപിമാർ ശ്രമിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ ബെന്നി ബെഹനാൻ അടക്കമുള്ള ഒരു എംപിമാരുടെ സംഘം അങ്ങോട്ട് ദുർഗിലേക്ക് പോയി ഈ കന്യാസ്ത്രീമാരുമായി കൂടിക്കാഴ്ച നടത്തി മടങ്ങിയെത്തിയിട്ടുണ്ട്. അവർ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയോട് കൂടുതൽ ആലോചനകൾ നടത്തുന്നുണ്ട് എന്ന വിവരമാണ് ലഭിക്കുകയും ചെയ്യുന്നത്. ആണെങ്കിലും ഇന്നും ഇപ്പോൾ പാർലമെന്റ് കവാടത്തിൽ, പ്രത്യേകിച്ച് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ കേരളത്തിലുള്ള UDF എംപിമാർ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധം, പ്രത്യേകിച്ച് ജാമ്യാപേക്ഷ ഇന്നിപ്പോൾ പരിഗണിക്കുകയാണ്. ജാമ്യം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് UDF എംപിമാരുടെ തീരുമാനം. ഇടത് എംപിമാരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം.
ശരി, ഇന്നിപ്പോൾ കേരളത്തിലും രാജ്ഭവന് മുന്നിൽ വലിയ പ്രതിഷേധത്തിലേക്ക് സഭകൾ ഒരുമിച്ച് പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ്.